കേരള സർക്കാർ ഏപ്രിൽ 1 മുതൽ വർദ്ധിപ്പിച്ച കോർട്ട് ഫീസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി കോടതി നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിന്റെ ഭാഗമായി കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഭിഭാഷകർ കായംകുളം മുൻസിഫ്, മജിസ്ട്രേറ്റ് കോടതി നടപടികളിൽ നിന്നും വിട്ടുനിന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് കായംകുളം സബ് ട്രഷറിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
സംസ്ഥാന സർക്കാർ ഏപ്രിൽ 1 മുതൽ വർദ്ധിപ്പിച്ച അന്യായമായ കോർട്ട് ഫീസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി നടത്തിയ സമരത്തിന്റെ ഭാഗമായി കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കായംകുളം മുൻസിഫ്, മജിസ്ട്രേറ്റ് കോടതി നടപടികളിൽ നിന്നും അഭിഭാഷകർ വിട്ടുനിന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് കായംകുളം സബ് ട്രഷറിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ഈ കേരളത്തിലെ അഭിഭാഷക സമൂഹം നടത്തുന്ന ഈ ധർമ്മസമരത്തിൽ കായംകുളത്തെ അഭിഭാഷകരും കോടതി നടപടികളിൽ നിന്ന് വിട്ടുനിന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ഈ ട്രഷറി ഓഫീസ് കേരളത്തിലെ ധനകാര്യ വകുപ്പിന്റെ കേന്ദ്രമെന്ന രീതിയിൽ കായംകുളത്തെ അഭിഭാഷകർ ഇന്ന് ഈ ട്രഷറി ഓഫീസിന് മുന്നിൽ ധർണ നടത്തുകയാണ്. ഈ ധർണ കൊണ്ട് മാത്രം ഈ സമരം അവസാനിക്കുന്നില്ല. വരുന്ന ദിവസങ്ങളിൽ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ അഭിഭാഷകരോടൊപ്പം അണിനിരത്തിക്കൊണ്ട്, ക്ലർക്കന്മാരെ അണിനിരത്തിക്കൊണ്ട്, ജുഡീഷ്യറിയുമായി പ്രവർത്തിക്കുന്ന മുഴുവൻ പേരെയും അണിനിരത്തിക്കൊണ്ട് ഒരു ശക്തമായ പ്രക്ഷോഭം തുടർന്ന് നടത്തും.
നാളിതുവരെ ഉണ്ടാകാത്ത വർധനയാണ് കോർട്ട് ഫീസ് നിരക്കിൽ ഉണ്ടായിരിക്കുന്നതെന്ന് പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. കായംകുളം സബ് ട്രഷറിയിലേക്ക് നടത്തിയ അഭിഭാഷക March bar association president V Boban ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് എച്ച് സുനി, അഭിഭാഷകരായ O Haris, P J Ansari, P C Ranji, George Varghese, Ashok Kumar, K G Ajith Kumar, B Geetha, Rajendra Prasad, Harigovind, Jubi K Mariyam എന്നിവർ സംസാരിച്ചു. പ്രഭാത് കുറുപ്പ്, ആദിത്യൻ, റിയാന എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.